നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസം പടിവാതുക്കൽ എത്തി നിൽക്കുകയാണല്ലോ. സാധാരണ മാസം മാറുന്നതുപോലെയല്ല ഇത്തവണ കാര്യങ്ങൾ. ഡിസംബർ 1 മുതൽ നിങ്ങളുടെ പോക്കറ്റിനെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട 5 മാറ്റങ്ങളാണ് വരുന്നത്. ഇതിൽ പെൻഷൻകാർക്കുള്ള വലിയൊരു അറിയിപ്പും പാചകവാതക വിലയിലെ മാറ്റങ്ങളും ഒക്കെയുണ്ട്. നവംബർ 30-നകം നമ്മൾ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ പണി കിട്ടും. എന്തൊക്കെയാണ് 5 കാര്യങ്ങളെന്ന് നോക്കാം. വീഡിയോ മുഴുവനായും കാണുക. ആദ്യത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, പെൻഷൻകാർക്ക് വേണ്ടിയുള്ളത്. നവംബർ 30, അതായത് ഈ മാസം അവസാന ദിവസം, അതോടുകൂടി ലൈഫ് സർട്ടിഫിക്കറ്റ് അഥവാ ജീവൻ രേഖ സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, പ്രതിരോധ സേനകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ പെൻഷൻ വാങ്ങുന്നവർ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് നവംബർ 30-നകം തന്നെ സമർപ്പിക്കണം. ഇത് സമർപ്പിക്കാൻ വൈകിയാൽ പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. പിന്നീട് വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വീട്ടിലെ മുതിർന്നവർ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ കാര്യം സർക്കാർ ജീവനക്കാർക്കുള്ളതാണ്. കേന്ദ്ര സർക്കാർ പുതിയതായി കൊണ്ടുവന്ന ഏകീകൃത പെൻഷൻ പദ്ധതി അഥവാ UPS-ലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സമയപരിധിയും നവംബർ 30-ന് അവസാനിക്കും. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിൽ നിന്ന് UPS-ലേക്ക് മാറണമെങ്കിൽ ഇപ്പോൾ തന്നെ ഓപ്ഷൻ നൽകണം. ഡിസംബർ 1 കഴിഞ്ഞാൽ പിന്നെ ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല എന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സമയപരിധി ഇതിനകം നീട്ടി നൽകിയതാണ്. ഇനി ഒരു അവസരം കൂടി ഒരുപക്ഷെ ഇനി ലഭിച്ചേക്കില്ല. മൂന്നാമത്തെ കാര്യം നികുതി സംബന്ധമായ കാര്യങ്ങളാണ്. ഇൻകം ടാക്സിലെ പല ഫയലിങ്ങുകളും തീർക്കാനുള്ള അവസാന തീയതി നവംബർ 30 ഒക്ടോബറിൽ കുറച്ച TDS സ്റ്റേറ്റ്മെന്റുകൾ, മൾട്ടിനാഷണൽ കമ്പനികളുടെ റിപ്പോർട്ടുകൾ എന്നിവയൊക്കെ ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡിസംബർ 1-ലേക്ക് കടന്നാൽ ഈ ഫയലിങ്ങുകൾക്ക് പിഴ നൽകേണ്ടി വരും. ഒപ്പം നോട്ടീസുകളും ലഭിച്ചേക്കാം. ബിസിനസ് ചെയ്യുന്നവരും നികുതിദായകരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഡിസംബർ 1 മുതൽ മാറാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പ്രധാനം LPG gas വിലയാണ്. എല്ലാ മാസവും 1-ാം തീയതി എണ്ണ കമ്പനികൾ ഗ്യാസ് വില പുതുക്കാറുണ്ട്. ആഗോള വിപണിയിലെ വിലയും കറൻസി നിരക്കും അനുസരിച്ചായിരിക്കും ഈ മാറ്റം. കഴിഞ്ഞ മാസം വാണിജ്യ സിലിണ്ടറുകൾക്ക് വില കുറച്ചിരുന്നു. ഇത്തവണ വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് വില കൂടുമോ കുറയുമോ എന്നത് ഡിസംബർ 1-ന് അറിയാം. നമ്മുടെ വീട്ടുചെലവിനെ ഇത് നേരിട്ട് ബാധിക്കും. അവസാനത്തെ കാര്യം വിമാനയാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഗ്യാസ് വില പോലെ തന്നെ വിമാന ഇന്ധനമായ ATF വിലയും ഡിസംബർ 1-ന് പരിഷ്കരിക്കും. ഡിസംബർ പൊതുവെ യാത്രകളുടെ മാസമാണ്. ഇന്ധനവിലയിൽ വരുന്ന ചെറിയൊരു മാറ്റം പോലും വിമാന ടിക്കറ്റ് നിരക്കിൽ അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്തുമസ്, ന്യൂ ഇയർ അവധിക്കാലത്ത് നാട്ടിൽ വരാനോ വിനോദയാത്ര പോകാനോ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് വളരെ നിർണായകമാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. നവംബർ 30-ന് മുമ്പ് തീർക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. ഡിസംബർ 1-ലെ വില മാറ്റങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഉപകാരപ്രദമാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.